കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന ദൗത്യത്തിനിടെ ഷൂട്ടർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. എടപ്പറ്റ സ്വദേശിയായ അരിമ്പ്ര തയ്യൽ മൊയ്തുവിന് നേരെയാണ് കാട്ടുപന്നി പാഞ്ഞെടുത്തത്. ഷൂട്ടറെ ഇടിച്ചിട്ട പന്നി ഓടി രക്ഷപ്പെട്ടു. പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് മൊയ്തു രക്ഷപ്പെട്ടത്. കർഷകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ശല്യമായി മാറിയ കാട്ടുപന്നികളെ മാസ് ക്യാമ്പയിൻ നടത്തി വെടിവെച്ച് കൊല്ലാനുള്ള ദൗത്യമായാണ് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിട്ടുള്ളത്. പഞ്ചായത്തിലെ എംപാനൽ ഷൂട്ടർമാരെ കൂടാതെ malappuram ആംഡ് ലൈസൻസ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈസൻസുള്ള 10-ലധികം ഷൂട്ടർമാരെയും വേട്ടനായ്ക്കളെയും എത്തിച്ചാണ് ജീവനും സ്വത്തിനും ഭീഷണിയായ പന്നികളെ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉന്മൂലനം ചെയ്യുന്ന ദൗത്യത്തിന് തുടക്കമിട്ടത്. വരും ദിവസങ്ങളിലും വേട്ട തുടരുമെന്ന് മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു മേഖലയാണ് മൂത്തേടം പഞ്ചായത്ത്. കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പന്നി, ആന എന്നിവയുള്ള ശല്യങ്ങൾ വളരെ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ പന്നിയെ വെടിയിക്കാൻ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി നമുക്ക് മൂത്തേടം പഞ്ചായത്തിലുള്ള എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതിന്റെ വൈൽഡ് ലൈഫ് കാർഡുമാരായി പിന്നെ അധികാരപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി മൂത്തേടം പഞ്ചായത്തിൽ നമുക്ക് 8ഓളം ഷൂട്ടർമാരുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാരുമുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിലും അവരുടെയൊക്കെ പിന്തുണയോടുകൂടി നമ്മളിന്ന് ഇവിടെ ശ്മശാനം കുന്നുണ്ട്, പുറത്താ പിന്നെ ഇവിടെ കഷായപ്പടി, അവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പന്നികളെ കൊന്ന് അത് കൊല്ലുകയും അതോടൊപ്പം തന്നെ അതിനെ കുഴിച്ചു മൂടുകയും ചെയ്യേണ്ടതുണ്ട്. അത് വലിയ പ്രയാസമാണ്. എല്ലാവരുടെ സഹകരണം വേണം. കാരണം നമുക്കറിയാം, ഷൂട്ടർമാർ അപകടമില്ലാതെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാന ഘടകമുണ്ട്. കാരണം ഷൂട്ടർമാരുടെ കൂടെ ആരും പോകരുത്. ഈ നായാട്ട് നടത്തി നായ്ക്കളെ ഇറക്കി വിട്ട് അതിനെ പുറത്ത് ചാടുമ്പോഴാണ് വെടിവെക്കാൻ സാധ്യമാവുകയുള്ളൂ.
മൂത്തേടം പഞ്ചായത്തിലെ എംപാനൽ ഷൂട്ടർമാരായ ഉമ്മർ ഇട്ടേപ്പാടൻ, വി പി അഹമ്മദ് കുട്ടിമാൻ, ഉസ്മാൻ ഇട്ടേപ്പാടം, അയമു മുണ്ടോടൻ തുടങ്ങിയവരും Malappuram Armed Licence Association President Muhammad Hasan, Thayyal Moidu, P V Sharif Pookkottumpadam, George Mambad, Joy Pathirippadam, Thannikutty Edakkara തുടങ്ങിയ ഷൂട്ടർമാരും പോത്തുകല്ല്, പൂക്കോട്ടുംപാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച പരിശീലനം ലഭിച്ച നായ്ക്കളുടെ സഹായത്തോടെയാണ് പന്നിവേട്ട നടത്തിയത്.
SS Gold, pure gold. SS Group, Nilambur.